ലോക നാടക ദിനത്തിൽ ഇന്ന് നാം പരിചയപ്പെടുന്നത് പാലാ മരിയ സദനം കലാസമിതിയെയാണ്. പാലാ കാനാട്ടുപാറയിൽ പ്രവർത്തിക്കുന്ന മാനസികാരോഗ്യ പുനരധിവാസ കേന്ദ്രമാണ് മരിയ സദനം. ഇതിനോടകം മൂന്ന് നാടകങ്ങൾ കലാസമിതിയുടേതായി പുറത്തിറങ്ങിക്കഴിഞ്ഞു. നാലാമത്തെ നാടകം പണിപ്പുരയിലാണ്. ഇവിടെ കഴിയുന്നവർക്ക് ചികിത്സയുടെ ഭാഗമായി എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയൊരു സന്ദർഭത്തിലാണ് കലാസമിതി എന്ന ആശയം ഉടലെടുത്തതെന്ന് മരിയ സദനം ഡയറക്ടർ സന്തോഷ് പറയുന്നു.
മരിയസദനം ഒരു മാനസികാരോഗ്യ പുനരധിവാസ കേന്ദ്രമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ പുനരധിവാസത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ ചികിത്സ കഴിഞ്ഞിട്ട് ഒത്തിരിയേറെ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെറപ്പികൾ ഇവർക്ക് ആവശ്യമാണ്. അതാണ് ശരിക്കും ശരിയായിട്ടുള്ള പുനരധിവാസം. അപ്പോൾ നമ്മൾ ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് സ്കൂളിൽ രണ്ട് പ്രാവശ്യം സ്കൂളിലെ ബെസ്റ്റ് ആക്ടറായിരുന്നു. നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കെ സി വൈ എം ഇങ്ങനെയൊക്കെയുള്ള സംഘടനകളിൽ യുവജനോത്സവത്തിലൊക്കെ നാടകം കളിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവരെ നാടകം അഭ്യസിപ്പിച്ചാൽ, അഭിനയം ചെയ്യിച്ചാൽ എന്താണ് എന്നൊരു ചിന്ത വന്നു. അങ്ങനെയാണ് നമ്മൾ മരിയസദനം കലാസമിതിക്ക് തുടക്കം കുറിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നടൻ ജഗതി ശ്രീകുമാറാണ് മരിയ സദനം കലാസമിതി ഉദ്ഘാടനം ചെയ്തത്. ആദ്യ പരിപാടിക്ക് വേദിയൊരുക്കിയത് അൽഫോൺസ കോളേജിലായിരുന്നു. മാനസികാരോഗ്യമില്ലാത്ത ഒരാളാണ് അഭിനയിക്കുന്നതെന്ന് കാണികൾക്ക് ഇതുവരെ തോന്നലുണ്ടായിട്ടില്ല. നിരവധി സ്ത്രീ പുരുഷ കഥാപാത്രങ്ങളെ വേദിയിലെത്തിക്കാൻ മരിയ സദനം കലാസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഥാപാത്രങ്ങൾ തങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചതായി മരിയ സദനത്തിലെ കലാകാരന്മാർ പറയുന്നു.
നല്ലൊരു അനുഭവമാണ്. പ്രത്യേക ഒരു സീൻ വേഷം കിട്ടിയത് നല്ലൊരു ഇത് ആത്മവിശ്വാസം ഉണ്ടായി. അതായത് ഒരു കടയിൽ നിന്നപ്പോഴത്തേക്ക് ചളിവാല സാറ് വന്ന് കുത്തിന് കയറി പിടിക്കുകയും അന്നേരം ഞാൻ അതിന് റിയാക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്നത് അന്നേരം കിട്ടിയൊരു പ്രത്യേക ഒരു മൂഡായിരുന്നു.
നാടകമേഖലയിലും മറ്റും പ്രവർത്തിക്കുന്ന നിരവധി കലാകാരന്മാരും ഇവിടെ വന്നിവർക്ക് പരിശീലനം നൽകിയിരുന്നു. തങ്ങളുടെ നാലാമത്തെ നാടകമായ ഏർവാടിയിലെ കനലുകൾ എന്ന നാടകം അരങ്ങിലെത്തിക്കാനുള്ള പണിപ്പുരയിലാണിവർ. News bureau, Pala.